ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇതാ. ഞാൻ പോത്തിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞു കേട്ടോ. അതിന് ഞാൻ അപ്പുറത്തെ തൊടിയിലേക്ക് ആട്ടിയിട്ട് വന്നതാണ്. ഇനി ഇതാണ് നമ്മുടെ തൊഴുത്തിൻ്റെ അവസ്ഥ. ഇനി ഇത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഇപ്പോൾ കൂടുതൽ വീഡിയോസും ക്ലീനിങ് വീഡിയോസാണ്.
അപ്പം നമ്മുടെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം വളമാണ് വാരുന്നത്. കാരണം പോത്തുകളെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നിറച്ചും വളമായിരിക്കും കേട്ടോ. അവനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വൃത്തിയിൽ വാരാൻ പറ്റുള്ളൂ. അപ്പോൾ കൈക്കോട്ട് കൊണ്ട് അതെല്ലാം ഒരു സൈഡിലേക്ക് കൂട്ടി വാരി കളയും കേട്ടോ. വളം വാരിയതിന് ശേഷമേ മാത്രമാണ് അടിക്കുകയുള്ളൂ. അപ്പോൾ കൈക്കോട്ട് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കോരി കോരി ഒരവിടെ കൂട്ടി വെച്ചിട്ട് ലാസ്റ്റ് കൈക്കോട്ടിൽ വാരിയിട്ട് ഇടും കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പണിയാണ് ഈ വളം വാരലും ക്ലീൻ ചെയ്യലും. കാരണം തൊഴുത്ത് ക്ലീനായിട്ട് ഇരിക്കണം, എന്നാലാണ് നമ്മുടെ പോത്തുകൾക്ക് കുളമ്പ് രോഗമൊന്നും വരാണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ കൂടുതൽ വളത്തിൽ കിടന്നു കഴിഞ്ഞാൽ അവർക്ക് പല അസുഖങ്ങളും വരും കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ഇതാ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മിക്കൂസ് എണീറ്റിട്ടില്ല, അപ്പവും എണീറ്റിട്ടില്ല. അപ്പോൾ രണ്ടാളും ഉറക്കമാണ്. അപ്പം ഞാൻ നേരത്തെ എണീക്കുന്ന സമയത്ത് ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്യാറ്. അപ്പോൾ മൂന്ന് പോത്തുകളും നിന്നവിടെ അത്യാവശ്യം നല്ലോണം വളം ഉണ്ടാവും കേട്ടോ. ഏറ്റവും കൂടുതൽ ഈ ഇടയിൽ നിൽക്കുന്ന പോത്തില്ലേ, അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വളവും മൂത്രവും ഒഴിച്ചാവും വൃത്തികേടായിട്ടുണ്ടാകുക. അപ്പോൾ വളമൊക്കെ വാരിയതിന് ശേഷം ഒരു തലയ്ക്കുന്ന് വേറൊരു തല വരെ നമ്മൾ നന്നായി അടിച്ചു കൂട്ടും. കാരണം എന്താ പറയുക, മൂന്ന് പോത്തുകളും നിൽക്കുന്ന അവിടെ പിന്നെ കയറ് കെട്ടുന്ന സ്ഥലം മുതൽ നാല് ഭാഗവും നമ്മൾ നന്നായിട്ട് അടിച്ച് ഒരു ഭാഗത്ത് കൂട്ടി വെക്കും. എന്നിട്ടാണ് ഞാൻ കൈക്കോട്ടിൽ വാരുക. അപ്പു നേരെ തിരിച്ചാ ചെയ്യുക. അപ്പു വളമൊക്കെ വാരി ചൂല് കൊണ്ട് തന്നെ അതിൽ അമർന്ന് കിടക്കുന്ന വളവും ഇതുപോലെ വാരി കളയും കേട്ടോ. അപ്പോൾ ഇതാ വളമൊക്കെ കൂട്ടി ഞാൻ വേസ്റ്റ് പോലെ കൂട്ടി ഞാൻ കൈക്കോട്ട് കൊണ്ട് അതും വാരി ചൂല് കൊണ്ട് വാരിയിട്ട് അപ്പുറത്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്തുകൾക്ക് നമ്മൾ നന്നായി തീറ്റ കൊടുക്കുന്ന സമയത്ത്, അതായത് നമ്മൾ രാത്രി നന്നായി ഫുഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ നല്ലോണം വളം ഉണ്ടാവും കേട്ടോ. വൈക്കോല് കൊടുത്തു കഴിഞ്ഞാൽ അധികം വളം വെള്ളം പോലെ ഉണ്ടാവില്ല. പുല്ലാണ് രാത്രി കൂടുതൽ കഴിക്കണമെങ്കിൽ ഭയങ്കര വെള്ളം പോലെ ആയിരിക്കും, നമുക്ക് വാരാൻ പോലും പറ്റില്ല. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴുകേണ്ടി വരും. അപ്പോൾ നമ്മൾ വളമൊക്കെ ആദ്യം കൈക്കോട്ട് കൊണ്ട് വാരി പിന്നെ ചൂലുകൊണ്ട് അടിച്ചു കൂട്ടി അതും വാരി കളഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ച് തുടങ്ങും കേട്ടോ. വെള്ളം ഒഴിച്ച് ചൂല് കൊണ്ട് നന്നായിട്ട് അടിക്കും. അപ്പോഴാണ് ഈ ഒട്ടിക്കിടക്കുന്ന വളമൊക്കെ ഒന്ന് പോവുള്ളൂ. അപ്പം ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും എന്താ അപ്പു ഉറങ്ങി എണീറ്റ് വന്നു കേട്ടോ. അപ്പോൾ അപ്പുവും കൂടെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഓൾമോസ്റ്റ് എല്ലാം പകുതിയോളം ആയിട്ടാ. പിന്നെ ഇവിടെയൊക്കെ ഇവർ ഈ തൊഴുത്തിൻ്റെ ഉള്ളിലൊക്കെ ഗുണ്ടം പോത്ത് വളം ഇട്ട് വെക്കുക, മൂത്രം ഒഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ നിൽക്കുന്ന അവിടുത്തെ വൈക്കോലും പുല്ലൊക്കെ ഞാൻ വാരി അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. കാരണം വൃത്തികേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ അതിൻ്റെ മേലെ തന്നെ നമ്മൾ വൈക്കോലും പുല്ലിട്ട് അവർ തിന്നില്ല. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പു വന്നപ്പോൾ പിന്നെ ഞാൻ അപ്പുവിൻ്റെ അടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്യാൻ പറഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.